ഈ കാണുന്നതാണ് ഫോർട്ട്‌കൊച്ചി വെളി ഗ്രൗണ്ട്. വളരെ മികച്ചൊരു ഗ്രൗണ്ട് തന്നെയാണ്. വളരെ ദൃശ്യഭംഗികൾ നിറഞ്ഞ നമ്മുടെ 2025 ഡിസംബറിൽ ഇപ്പോൾ വരാൻ പോകുന്ന ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിക്കുന്ന ട്രീയാണ് കാണുന്നത്. ഇതാണ് ആ ക്രിസ്മസ് ട്രീ. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഡാൻസ് കളിച്ച് പുതുവർഷത്തെ വരവേൽക്കുന്ന ഗ്രൗണ്ടിലെ ട്രീയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സമീപത്തായി ഒരുപാട് മികച്ച സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു പൂന്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. ഓണക്കാലത്തായാലും മറ്റുള്ള സമയത്തായാലും പൂവുകൾക്ക് ഇവിടെ ലഭ്യത കുറവൊന്നുമില്ല. പൂവൊക്കെ കിട്ടും. വളരെ മനോഹരമാക്കിയിരിക്കുന്നു ഈ ഗ്രൗണ്ടിന്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സായാഹ്നങ്ങളിൽ ചിലവഴിക്കാൻ ഗെയിമുകളൊക്കെ ഇവിടെ ഷട്ടിൽ കോർട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വോളിബോൾ വേണമെങ്കിൽ വോളിബോൾ കളിക്കാം. വളരെ ഒരു മികച്ചൊരു ഗ്രൗണ്ടായിട്ട് തന്നെ ഇത്. ഇവിടെയാണ് ഒരുപാട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ ഞാനൊക്കെ ക്രിക്കറ്റ് കളിച്ചിരുന്ന വെച്ച ഗ്രൗണ്ടാണ്. ഫുട്ബോളും കളിക്കും. അപ്പോൾ ഒരു വളരെ ഒരു മികച്ചൊരു ഗ്രൗണ്ട് തന്നെയാണ് ഫോർട്ട് കൊച്ചിയുടെ ഈ പാരമ്പര്യം ഉറങ്ങുന്ന ഈ മണ്ണിൽ ഒരുപാട് ആളുകൾ ഫുട്ബോളായാലും ക്രിക്കറ്റായാലും കളിച്ച് വളർന്ന ഒരു ഗ്രൗണ്ടും കൂടിയാണ്. ഇതിൻ്റെ പ്രവർത്തനത്തിന് സർക്കാരിനായാലും കോർപ്പറേഷനായാലും ഒരു കയ്യടി അർഹിക്കുന്നു. രാഷ്ട്രീയ ചേരിതിരിവില്ലാതെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് എല്ലാവിധ ആശംസകളും. വളരെ മികച്ചൊരു ഗ്രൗണ്ട്, വളരെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട് ഇതിൻ്റെ ഭാരവാഹികൾ. നല്ല ഒരു ഗ്രൗണ്ടാണ്. ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഉച്ച സമയമാണ്. വൈകുന്നേരമാകുമ്പോൾ ഒരുപാട് കളികളും വിനോദത്തിലുമായി ഏർപ്പെടുന്ന ആളുകൾ, യുവാക്കളായാലും മധ്യവയസ്കരായാലും എല്ലാത്തരം ആളുകളായാലും ഫാമിലിയുമൊത്ത്, സ്ത്രീകളടക്കമുള്ള ഫാമിലിയുമൊത്ത് വന്ന് ചിലവഴിക്കുന്ന ഫോർട്ട് കൊച്ചിയിലൊരു ഗ്രൗണ്ടാണിത്. തീർച്ചയായിട്ടും ഇത് ഫോർട്ട് കൊച്ചിക്കൊരു മുതൽക്കൂട്ടായ ഗ്രൗണ്ടാണ്. ഒരുപാട് ആളുകൾ തിങ്ങി നിറയുന്ന 2025 ഡിസംബറിലെ ഇനിയിപ്പോൾ ആ ഒരു ക്രിസ്മസ് ട്രീയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ വരുന്ന ഒരു ഗ്രൗണ്ടാണ്. വളരെ മികച്ച ഒരു പ്രവർത്തനത്തോടുകൂടെ ഇത് നല്ല രീതിയിൽ തന്നെ പോകുന്നു. എന്തായാലും ഇത് കൊച്ചിയുടെ ഒരു മുതൽക്കൂട്ടായ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഭാരവാഹികൾ എല്ലാ ആളുകൾക്കും വളരെ ഒരു ബിഗ് സല്യൂട്ട്.